ഭേദങ്ങളൊന്നുമില്ലാതെ ജനമൊഴുകിയെത്തുന്ന നവകേരള സദസ്സ് നവോത്ഥാന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് സംഘടിപ്പിക്കുന്നതെന്ന് മുഖ്യമന്ത്രി. ആര്യനാട് നസറേത്ത് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന അരുവിക്കര നിയോജക മണ്ഡലത്തിലെ നവകേരള സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നവംബർ 18-ന് മഞ്ചേശ്വരത്ത് നിന്നാണ് നവകേരള സദസ്സ് ആരംഭിച്ചത്. തിരുവനന്തപുരം ജില്ലയിലെ ആദ്യ പരിപാടി ശിവഗിരിയിൽ നിന്നാണ് ആരംഭിച്ചത്. നവോത്ഥാന മൂല്യങ്ങൾ ഉൾക്കൊള്ളാനും നാട് കടന്നുവന്ന വഴികൾ ഓർക്കുന്നതിനുമുള്ള വേദി കൂടിയാണ് നവകേരള സദസ്സ്. ഈ സന്ദേശം പൊതുസമൂഹം നല്ല നിലയിൽ ഏറ്റെടുത്ത് പരിപാടി നടക്കുന്ന ഈ വലിയ ഗ്രൗണ്ടിൽ പോലും ഒതുങ്ങാത്ത ജനസഞ്ചയമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അരുവിക്കരയെ പോലെ പല മണ്ഡലങ്ങളും ജനബാഹുല്യത്തിൽ നിറഞ്ഞു. പതിനായിരക്കണക്കിനാണ് ജനം നവകേരള സദസ്സിലേക്ക് ഒഴുകിയെത്തിയത്. നാടിനെ തകർക്കാൻ ആരെയും അനുവദിക്കില്ല എന്ന സന്ദേശമുയർത്തിയാണ് കേരളം ജനകീയ പ്രതിരോധം ഉയർത്തുന്നത്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആരെയും എതിർക്കാനല്ല, പക്ഷേ നമുക്ക് മുന്നേറാനാകണം എന്നതാണ് നിലപാട്. അത് നാടിന്റെ ആവശ്യമാണ്. തടസ്സം നിൽക്കുന്നവർ തിരുത്തണമെന്നതും കേരളം ഒന്നടങ്കം ആവശ്യപ്പെടുന്നു. നാടിന്റെ പ്രശ്നങ്ങളിൽ ഒന്നുചേരുക എന്നതിൽ സന്തോഷിക്കേണ്ടതിന് പകരം അമർഷവും രോഷവുമാണ് പ്രതിഷേധിക്കുന്നവർക്കുണ്ടായത്. കേരളത്തിലെ മുഴുവൻ പാർലമെന്റ് അംഗങ്ങളും കേന്ദ്ര ധനമന്ത്രിയെ കണ്ട് കേരളത്തിന്റെ ആശങ്കകൾ അറിയിക്കുമെന്ന് സംസ്ഥാന ഗവൺമെന്റ് അഭ്യർത്ഥിച്ചിരുന്നു. ആദ്യം എല്ലാവരും ഇത് അംഗീകരിച്ചെങ്കിലും ചിലർ പിന്മാറുകയായിരുന്നു. മന്ത്രിമാരായ ഡോക്ടർ ആർ ബിന്ദു, വി.എൻ. വാസവൻ, പി പ്രസാദ് എന്നിവർ സംസാരിച്ചു. ജി സ്റ്റീഫൻ എംഎൽഎ അധ്യക്ഷനായിരുന്നു. അരുവിക്കരയുടെ വികസന രേഖ മന്ത്രി വി ശിവൻകുട്ടിക്ക് നൽകി മുഖ്യമന്ത്രി പ്രകാശനം ചെയ്തു. ഗോത്ര സമൂഹത്തിന്റെ ആദരമായി തലപ്പാവും അമ്പും വില്ലും കാട്ടുതേനും ഊരുമൂപ്പന്മാരുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിക്ക് സമ്മാനിച്ചു. വിദ്യാർത്ഥിയായ അനന്ത് വരച്ച മുഖ്യമന്ത്രിയുടെ ഛായാചിത്രം വേദിയിൽ കൈമാറി. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.